നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇന്ന് മിന്നൂച്ച് ഇന്ന് മിന്നൂച്ചിന്റെ വീഡിയോ. മിന്നൂച്ച് കൂട്ടുകാരും കാണിച്ച് തരാമേ. കൂട്ടുകാരെല്ലാം നോക്കിക്കോണേ. കണ്ടോ കൂട്ടുകാരെ, പെപ്പർ പൗഡർ മുട്ട. ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളെ സ്വന്തം മിന്നൂച്ച്. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോക്കകത്ത് സ്വാഗതം. അപ്പം കൂട്ടുകാരെ, ഇന്ന് മിന്നൂച്ചൊരു ഹൈപ്പൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഇന്ന് മിന്നൂച്ച് ഇന്ന് മിന്നൂച്ചിന്റെ വീഡിയോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം കൂട്ടുകാരെ കൂട്ടുകാരെല്ലാരും വന്നോ? അന്നാ മിന്നൂച്ച് പറയട്ടെ. നമ്മളോട് അപ്പന്മാരും മമ്മിമാരും ടീച്ചർമാരും എല്ലാരും പറയുന്നുണ്ട്, നമ്മുടെ കൈ നമ്മുടെ കൈയിൽ നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കണോന്നെ. എങ്ങനാ വൃത്തിയായി സൂക്ഷിക്കണേ? നമ്മുടെ കൈകള് നന്നായിട്ട് വൃത്തിയായിട്ട് കൈവരണം. വേറെ കൈവിയാലൊന്നും പോരാ, സോപ്പിട്ട് തന്നെ കൈവരണം. അപ്പം കൂട്ടാരെ, അമ്പത് കയ്യിൽ ഇഷ്ടം പോലെ പാട്ടിയാച്ചുണ്ട്. നമ്മളെ കളിക്കൊക്കെ ചെയ്യത്തില്ലേ? എന്നിട്ട് നമ്മൾ സോപ്പിട്ട് കഴിഞ്ഞാല് ആ ബാട്ടിയാച്ചയ്ക്ക് ഓടിപ്പോവും. അത് സോപ്പിട്ട് കഴിഞ്ഞാല് ശരിയാവും. നമ്മളെ കയ്യിൽ നല്ല വൃത്തിയായി സൂക്ഷിച്ചാൽ നമുക്ക് നല്ല ആരോഗ്യം കിട്ടും. കൂട്ടുകാർക്ക് മിന്നൂച്ച് പറഞ്ഞാൽ മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ മിന്നൂച്ച് കൂട്ടുകാരും കാണിച്ച് തരാമേ. കൂട്ടുകാരെല്ലാം നോക്കിക്കോണേ. കൂട്ടുകാരെ, മിന്നൂച്ചേടെ വെയിലായോണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. മിന്നൂച്ചി പാത്രത്തില് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. കൂട്ടുകാരെ, കൂട്ടുകാർ കണ്ടോ? മിന്നൂച്ചി പാത്തി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നീ മിന്നൂച്ചി എന്താ ചെയ്യാൻ മുന്നിൽ കൂട്ടുകാരെ നോക്കിക്കോണേ. നീ മിന്നൂച്ചിയിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, പെപ്പർ പൊടി ഇട്ട് കൊടുക്കാൻ പോവാണേ. കണ്ടോ കൂട്ടുകാരെ, ഇനി നമുക്ക് ഇതിലേക്കൊന്ന് തൊട്ട് നോക്കാം. അപ്പം കൂട്ടുകാരെ, കൂട്ടുകാർ നോക്കിക്കോണേ. നീ മിന്നൂച്ചി മിന്നൂച്ചിന്റെ വെള്ളമൊന്ന് മിന്നൂച്ചി ഇതിലോട്ട് മുക്കാൻ പോവാണേ.
കണ്ടോ കൂട്ടുകാരെ, പെപ്പർ പൗഡർ മിന്നൂച്ചിന്റെ കയ്യെ ഒട്ടിപ്പിച്ചെന്ന് കണ്ടോ? ഇനി നമുക്ക് ഇതിലോട്ട് ചോപ്പിട്ടിട്ട് മുക്കി നോക്കാം. കൂട്ടുകാരെ, നമുക്ക് ചോപ്പിട്ടിട്ട് ഇതിലോട്ട് മുക്കി നോക്കാം, എന്താ സംഭവിക്കണേ നോക്കാം. കൂട്ടുകാരെ കൂട്ടുകാരെ കണ്ടോ, മിന്നൂച്ചിന്റെ കയ്യിൽ ഇപ്പം മിന്നൂച്ച് ചോപ്പ് തേച്ചോണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മുക്കി നോക്കാം. കണ്ടോ കൂട്ടുകാരെ, പെപ്പർ പൗഡർ മൊത്തം ഓടിപ്പോയ കണ്ടോ? അപ്പം കൂട്ടുകാരെ, കൂട്ടുകാർക്ക് എന്താ മനസ്സിലായത്? മിന്നൂച്ച ചോപ്പിടാലെ പെപ്പർ പൗഡറിനകത്ത് മുക്കിയപ്പം അത് ഓടിപ്പോയില്ല. മിന്നൂച്ച് ചോപ്പിട്ടിട്ട് പെപ്പർ പൗഡറിനകത്ത് മുക്കിയപ്പം അതൊക്കെ ഓടിപ്പോയി, പേടിച്ചോടിപ്പോയി. അപ്പം നമ്മൾ ചോപ്പിടാതെ കഴുകിയ ഒരു പ്രയോജനവും ഇല്ല. നമ്മൾ ചോപ്പിട്ടാണ് കഴുകിയ നമ്മൾ ബാക്കിണ്ടാച്ചൊക്കെ ഓടിപ്പോവും. അപ്പം കൂട്ടുകാരെ, കൂട്ടുകാർക്ക് മനസ്സിലായോ? കൂട്ടുകാർ ഇതൊക്കെയോ ചെയ്ത് നോക്കണം, അതിന് കൂട്ടുകാർ കുറച്ചുകൂടെ മനസ്സിലാവും. അപ്പം നീ മിന്നോച്ച് കൈ എങ്ങനെ കൈവന്നോട് കൂട്ടുകാർ കാണിച്ചു തരാം. ബാ, ആദ്യം നമുക്ക് വെള്ളം ഒഴിച്ച് കൈ നന്നായിട്ട് നനയ്ക്കാം. നമുക്ക് ഹാഫൻ ചെയ്യാം. എന്നിട്ട് നമ്മൾ കൈ നല്ലോണം ഇങ്ങനെ തേച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് പൊറോട്ടയും തേച്ച് കൊടുക്കാം. ഈ പൊറോട്ടയും തേച്ച് കൊടുക്കാം. ഇവിടെ ഇതൊന്നിങ്ങനെ വലിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഇതൊന്നിങ്ങനെ ആക്കി കൊടുക്കാം. നമുക്ക് ഈ നക്കും പറ്റും ഇങ്ങനെ ആക്കി കൊടുക്കാം. നമുക്ക് ഇതൊന്ന് തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ ഒന്ന് തേച്ച് കൊടുക്കാം. എനിക്ക് ഇപ്പത്തൊന്ന് തേച്ച് കൊടുക്കാം. ഇവിടെ നമുക്ക് ഇതൊന്ന് കഴുകി കൊടുക്കാം. അപ്പം ഇങ്ങനെ കൈ കഴുകി സൂക്ഷിക്കണം. ഏ പിന്നെ നല്ല ടവൽ വെച്ച് തുടയ്ക്കണം. അത്രയേ ഉള്ളൂ കൂട്ടുകാരെ.
അപ്പം കൂട്ടുകാരെ, നമ്മുടെ കൈകൾ സോപ്പിട്ടാണ് വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ നമുക്ക് നല്ല ആരോഗ്യം കിട്ടും. അപ്പം കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye. ഉമ്മ.